അമ്മക്ക് ദോശ, ഇഡ്ഡലി, അപ്പം മതി.
സുബൈത്താത്തിന്റെ വീഡിയോ
അമ്മ ഇത് പൊറോട്ട കഴിക്കില്ലല്ലോ. अन्त आज फेरि म अन्त मेरो साथीको नन्दको घरमा आज നമുക്ക് അപ്പുറത്തെ വീട്ടിൽ ആൻറ്റി ഉണ്ട്. ആരാ? Hello, good morning. अब ഞാൻ വൈകി എണീച്ചിട്ട് ഞാൻ നന്നായിട്ട് ഉറങ്ങി. ഇതേ അപ്പോൾ ചേച്ചി
കന്നാച്ചത്തിരി.
കന്ന ഛത്രി.
അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ വല്ലതും വെക്കുവോ?
ആവേ കാണിച്ചു തരാം.
ഇതേ കാണിക്ക്. ഇത് മൈദ ആട്ടാ.
ആട്ട മൈദ രണ്ടും കൂടി.
ഓ.
പറ, ഗുഡ് മോർണിംഗ് പറ.
Good morning.
Good morning.
ഇഷ്ടായോ? അപ്പം ഇഷ്ടായോ? ഗുഡ് ഗേൾ. ഫിനിഷ് ആക്കണം കേട്ടോ.
അപ്പം ദോശ അത് खान्छ।
അപ്പൊ ഇത് भनेको होइन त तिमीलाई।
എന്താണിത് കുട്ടി?
സോയിക്കുട്ടി, ഇത് എന്താ ഉണ്ടാക്കുന്നുണ്ടോ?
കന്നച്ചത്തിരി.
കന്ന ഛത്രി.
അപ്പൊ വീട്ടിൽ ഒരു കണ്ണം
കന്നച്ചത്തിരി.
പറഞ്ഞേ.
കന്ന ഛത്രി.
കണ്ണം ചത്തത്.
यसमा चाहिँ के के हाल्छ हौ?
आटा र मैदा हो कि।
What is കുടിക്കൽ?
House
house warming.
എവിടെ?
അതൊക്കെ ഉണ്ടാവില്ലേ?
അത് next month 15.
കല്യാണം മാത്രല്ലല്ലോ.
നിന്നെ കാണിച്ചേ. Like this.
Yes, 50-50.
oh.
ഞാൻ അപ്പേട്ടനിക്കുള്ള challenge.
Like this. अब
ഞാൻ ക്യാമറ.
പിന്നെ കോർണർ. ഓ.
പഠിച്ചു. അപ്പൊ ഇത് വേറെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൂല കേട്ടോ, പറയണ്ടേ അവിടെ പോയി.
ഇത് നാല് ഭാഗമാക്കിയിട്ട് ഇതാക്കി.
എന്താക്കുന്നു? This is Parvati too much. No, no, I am not doing.
പാവല്ല, എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കി കൊടുക്കടി.
ഞാൻ സുബൈത്താത്തിന്റെ വീഡിയോ.
അമ്മക്ക് ദോശ, ഇഡ്ഡലി, അപ്പം മതി. അമ്മ ഇത് പൊറോട്ട കഴിക്കില്ലല്ലോ. അപ്പൊ ഗൈസ്, നമുക്കിത് കന്ന ഛത്രി അല്ലേ? കന്ന ഛത്രി ഉണ്ടാക്കി കഴിഞ്ഞോ. One plate here. പിന്നെ കറി, ചിക്കൻ കറി ഉണ്ട് കേട്ടോ. Chicken curry. This is chicken curry.
ഉമ്മ ഉണ്ടാക്കിയതാ?
നല്ല ചിക്കൻ കറി ഉണ്ടല്ലോ, സൂപ്പർ ചിക്കൻ കറി ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചിക്കൻ ആൻഡ് കനൻ പത്രി. അപ്പോൾ എല്ലാവരും കഴിക്കുന്ന പോകണുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി ടേബിളിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. How much? Two? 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 No? One? You want Punushe? No? കഴിക്കുന്നേ. कति मिठो हौ, നല്ല സൂപ്പർ കേട്ടോ.
മോശം പറഞ്ഞാൽ ഞാൻ നിന്റെ ഫ്രണ്ട് അടുത്ത് ഓടിക്കും നിന്നെ.
ഫ്രണ്ട് ഓടിക്കില്ലേ? നല്ലಗೆ നല്ല പറയണ്ടേ? നല്ല.
പൂരി ടെസ്റ്റാണോ?
ടേസ്റ്റ്.
അല്ല അല്ല അല്ല.
പൊന്നിസ് വേണോ?
ഇത് ചിക്കൻ.
എരിവുണ്ടിട്ടാ ആ കൊച്ചു കണ്ടിട്ട് കഴിക്കണ പോലെ കഴിക്കരുത്.
ഇത് കഴിക്കാം.
ലിവർ, എന്റെ ലിവർ കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്.
നോക്കണു.
ആ നോക്കണുണ്ടോ?
ഞാൻ യൂട്യൂബ് ചാനലൊക്കെ നോക്കും ചേച്ചി.
ഇത് ഇതിനെന്ത് പറ്റിയത്? കണ്ടിട്ട് എന്താ പോലെ എന്തോ what happen?
നാനും ഉണ്ടാവും.
നാണുണ്ടാ?
ഫസ്റ്റ് ഞാൻ കാലിക്കറ്റിലെ വ്യൂവേഴ്സ് ഈ ചേച്ചി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ചേച്ചി പറഞ്ഞു എൻ്റെ ഫ്രണ്ടിക്ക്, നിങ്ങൾക്ക് നേപ്പാൾക്ക് ഒരു കുട്ടി ഉണ്ടല്ലോ malayalam സംസാരിക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പൊ സരിത ദീദിക്ക് പറഞ്ഞു, സരിത ചേച്ചിക്ക് പറഞ്ഞു. സരിത ചേച്ചി കണ്ട് പിന്നെ എനിക്ക് കോണ്ടാക്ട് നമ്പർ എല്ലാം ചോദിച്ചു. അപ്പൊ ഇപ്പൊ നല്ല കൂട്ടായി, ഫ്രണ്ടായി. സ്വന്തം നാട്ടിൽ ഫ്രണ്ട് കിട്ടുമ്പോ എന്താ സന്തോഷമല്ലേ? അപ്പൊ ഞാൻ ഇന്ന് സരിത ചേച്ചിക്ക് വീട്ടിലുണ്ടോ. അപ്പൊ ഇത് എനക്ക് വേണ്ടി ഒത്തിരി ആൾക്കാർ വ്യൂവേഴ്സ് എനക്ക് യൂട്യൂബ് ചാനൽ കണ്ട് കണ്ട് പിന്നെ ഇപ്പോൾ എല്ലാവരും സരിത ദീദിക്ക് വീട്ടിൽ എനിക്ക് കാണാനും വരുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിട്ട്, വളരെ സന്തോഷമായി. പക്ഷേ എനക്ക് അറിയില്ലല്ലോ എത്ര ആൾക്കാർ വരും. പാവ ഒന്നും ഞാൻ മേടിച്ചില്ലല്ലോ, അത് സങ്കടമായി പോയി.
ആ ഓക്കെ.
അതുകൊണ്ട് ഞാൻ ഇന്ന് എനിക്ക് ഭയങ്കര ടെൻഷൻ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ കറക്ക് വെള്ളം.
എന്ത്? ഇത് നേരത്തെ പറഞ്ഞ
നേരത്തെ ഞാൻ മുസ്ലിം വിചാരിച്ച് അസ്സലാമലൈക്കും പറഞ്ഞു. പിന്നെ കണ്ടപ്പോ ഹിന്ദു. അപ്പൊ നമസ്കാരം പറഞ്ഞു.
വീട് എവിടെയാ?
ഞാൻ അവിടെ ഡാർജിലിംഗ്, വെസ്റ്റ് ബംഗാൾ.
നേപ്പാള്.
നേപ്പാളില്ലേ സരിത ചേച്ചിക്ക് നേപ്പാളി.
ലാംഗ്വേജാ നേപ്പാളികളുടെ.
ഞാൻ ഡാർജിലിംഗ്.
ആ.
ശരിക്കും കുറേ ഉണ്ടോ സ്ഥലം, കുറേ ഉണ്ടോ അത്.
വെസ്റ്റ് ബംഗാളില്.
പിന്നെ ഇനി രാത്രി അവിടെ എവിടെ പോവും, അപ്പൊ വരില്ല.
ഇനി പിന്നെ നേരത്തെ വരി, കുറേ ദിവസം നിൽക്കാൻ വരി.
ആ, അടുത്ത
ഇവരെ വീട്ടിലൊക്കെ പോകാം. ഇവരെ വീടൊക്കെ നല്ല കാണാൻ ഇതൊക്കെ ഉണ്ട് സ്ഥലങ്ങളൊക്കെ.
വീട് പഴയ 100 വർഷം പഴക്കമുള്ള ഓടിട്ട പഴയ തറവാട് വീട്.
അതെ,
ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ ഇവിടുന്ന്
ആ, നമ്മളെ വൈറസ്
അതിലെ ഷൂട്ട് ചെയ്യുന്നു.
virus സിനിമ ഷൂട്ട് ചെയ്ത
cinema shoot ചെയ്ത വീട്.
ആ ആ
ഇവരെ വീട്ടിൽ നിന്നാ.
ഏത്?
വൈറസ് ഇല്ലേ,
വൈറസ് ഇല്ലേ,
വൈറസ് വൈറസ്.
ആ
ആഷിഖ് കപൂറിനെ കണ്ടീനി.
വീട്ടിൽ നിന്ന് തന്നെ ഷൂട്ട്.
ആഷിഖ് കപൂറിനെ തന്നെ
ഇത് മുഖം എന്താ നല്ലല്ലേ? ഇത് മൂക്ക്, ഇത് മൂക്ക്.
ഇവരെ മോളും ഒക്കെ നല്ല ഹൈറ്റാ എല്ലാരും, ഭർത്താവ് മക്കളൊക്കെ.
അതെ,
ഹസ്ബൻഡൊക്കെ ഹൈറ്റാ.
നല്ല ചിരി. അപ്പൊ എല്ലാരും പോകട്ടെ, അടുത്ത വർഷം കാണാം.
ആ, നേരത്തെ വരണം കേട്ടോ.
Aunty bye. നമുക്ക് ഈ അപ്പുറത്തെ വീട്ടിലേക്ക് ആന്റി ഉണ്ട്. ഇന്നലെ ആന്റി വിളിച്ചായിരുന്നു എനക്ക് രാത്രി.
ആ താഴത്താ.
ആ നീ പുന്നസ് എല്ലാവരും കൊണ്ടുപോകട്ടെ പറഞ്ഞു.
ആ ലേറ്റ്.
അപ്പോൾ മൂവിക്ക് പോയി രാത്രി 10 മണി വന്നു.
ആ ആ ആ.
ഞാൻ അവിടെ പോയി, നല്ല വീടുണ്ടോ, കളക്ക് സർബത്ത് കുടിച്ച് എല്ലാം കൂടി കഴിച്ചിട്ട് വന്നു.
ഓ
ഞാൻ നിനക്ക് വിളിച്ചില്ലേ?
പൊന്നൂസൊക്കെ അതിന്.
പുന്നസൊക്കെ ഇന്നലെ ബിസ്ക്കറ്റ്, മഞ്ഞ ബിസ്ക്കറ്റ് ആന്റി കൊടുത്തായിരുന്നു.
ആ ഓ അത് നല്ല ഉണ്ടായിരുന്നു.
പുന്നസ് എല്ലാം കഴിച്ച.
പൈസ.
അപ്പോൾ അടുത്ത വർഷം വരാം. അടുത്ത വർഷം ഇല്ല,
ആ.
അടുത്ത മാസം.
അടുത്ത ഏയ്
ആ അടുത്ത വർഷമായി, അടുത്ത മാസം.
വരാൻ വരും.
ആ, അടുത്ത വർഷമല്ലേ, അടുത്ത മാസം.
ആ അടുത്ത മാസം അല്ലേ? അപ്പോൾ എല്ലാവർക്കും കാണാം കേട്ടോ. അപ്പോൾ ബൈ. അപ്പോൾ എല്ലാവർക്കും ബൈ.
അസ്സലാമലൈക്കും.
ആ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
വാ.
അപ്പോൾ പോട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ചേട്ടനിക്ക് സിസ്റ്റർക്ക് വീട്ടിൽ ഇന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോവാം. അവിടെ ലഞ്ച് എല്ലാം ഉച്ചക്ക് അവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ബീച്ചിൽ പോകും. അത് കഴിഞ്ഞിട്ട് രാത്രി നമുക്ക് ബസ്സിൽ കയറി വീട്ടിലേക്ക് പോകും. അങ്കമാലി പോകും കേട്ടോ. അപ്പോൾ ലെഗോ അത് ഓ
ഫോളോ ചെയ്ത് തരണ്ട.
ആ, നമ്മള് ഫോളോ ചെയ്തു.
കാറ് ഫോളോ ചെയ്യുന്നുണ്ടല്ലോ.
നമ്മളെ ഫോളോ ചെയ്തിട്ട് ഓല് വരുന്നത്.
ആരാ ഫോളോ ചെയ്യണേ?
പോണു വീട്ടിൽ പോണു തോന്നില്ലല്ലോ.
ആരാ ഫോളോ ചെയ്യണേ? ആ,
വീട്ടിൽ പോണൊക്കെ തോന്നില്ലല്ലോ.
ഓക്കെ.
ടോക്ക് ടോക്കിഞ്ചേ.
ഹലോ.
ടൈമില്ല, കിച്ചണോട്ട് പോയിട്ട്
ഏയ്.
ഇന്ന് ചേച്ചിക്ക് വീട്ടിൽ വിളിച്ചാണ്. അസ്സലാമു അലൈക്കും. ആവുന്നു ചേച്ചി, ആവുന്നു ചേച്ചി, നേപ്പാളിबाट पो आउनु ചേച്ചി भन्दैछु भयो ചേച്ചി.
ആ,
ഇന്ന് ചേച്ചി ഞാൻ അടുത്ത ചേച്ചി ഡാൻസ് കളിക്കും.
ഡാൻസ്. ആ, ഓക്കെ ഓക്കെ.
ദിദി ഇത് എന്താ?
Cool Horlicks.
Cool Horlicks, cooling Horlicks, തണുപ്പ് ഹോർലിക്സ്, ചിസോ ഹോർലിക്സ്,
അവിടെ അവിടെ ഇരുന്നോളി.
ചിസോ ഹോർലിക്സ്, തണുപ്പ് ഹോർലിക്സ്, കൂളിംഗ് ഹോർലിക്സ്.
ഞാൻ ട്രേലാക്കി കൊണ്ടുവരാം, അവിടെ ഇരിക്കി.
लु अन्त आज फेरि म अन्त मेरो साथीको नन्दको घरमा आज मेरो नन्द भन्दै रहेछ हौ, मेरो सासूको नन्द घरमा बोलाएको थियो हो साथी।
सासूको नन्द। What is this? What's going on?
साथीको नन्दको घरमा बोलाएको थियो। अन्त आज
नन्दको अनि जेठानीको घर सँगैसँग।
नन्द र जेठानीको घर चाहिँ सँगसँगै छ। खाइछ। अन्त बोलाएको थियो आज। हाम्रो लन्चहरू सबै यहीँ हो आज चाहिँ। अन्त अब यो चाहिँ हर्लिक्सहरू नि त, ठन्डा ठन्डा हर्लिक्स खानु न हौ।
कोल्ड हर्लिक्स। नाइस पिउ पिउ
ദേ സൂപ്പർ ഉണ്ട് കേട്ടോ ഫുഡ്. ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പറയുന്നുണ്ട് ഫുഡ് വേണമെന്നാ കാലിക്കറ്റിൽ വരണം. ശരിക്കും ഇങ്ങ കണ്ടു, ഇങ്ങ വന്നിട്ട് മനസ്സിലായി കേട്ടോ. എല്ലാവരും എന്താണ് அப்படி പറയും മനസ്സിലായി.
കണ്ടസത്തിരിനെ കണ്ടോ?
Super taste.
അവിടെ റാണീന്റെ അവിടെ നല്ല രസമാണല്ലോ കാണാനൊക്കെ.
അതെ അതെ.
അവിടെ അങ്ങോട്ട് ഒന്നും കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കോറിനെ ആ ഭാഗത്തെ ടൈം കിട്ടിയില്ല.
ചേച്ചീനെ വീഡിയോ എടുക്കണേ,
ഇന്നലെ ഇന്നലെ ഫുള്ള് വിരുന്നാര് ഇവര് കാണാൻ വന്നിട്ടേ.
വ്ളോഗർ.
അപ്പൊ പിന്നെ
മറന്നു വ്ളോഗർ കേട്ടോ,
നമുക്ക് ആൾക്കാർ കാണുമ്പോൾ അത് ഒക്കെ മറന്നു പോയി. എന്താ ബ്ലോഗർ ബ്ലോഗർ, അത് എന്താ ബ്ലോഗർ.
എല്ലാതും മറന്നു പോകും.
ഞാൻ അവർ ഒന്നും ചിന്തിക്കില്ല, എന്താ വരും അതേ വായിൽ പറഞ്ഞു കൊടുക്കും. പിന്നെ നമുക്ക് ചേച്ചി ഇത് കാണിച്ചു. ചേച്ചിക്ക് പേരെന്താ?
രമണി.
രമണി. രമണി ചേച്ചി.
രമണി, നല്ല പേരല്ല.
രമണി, രമണി നല്ല പേരല്ലേ?
രമണി രമണി.
അല്ല, ദിലീപ് മൂവി തങ്കമണി.
തങ്കമണിയോ? തങ്കമണി രമണി അല്ലേ? തങ്കമണി കഴിഞ്ഞോ?
കഴിഞ്ഞ കൂടെ മോനുണ്ട്. പിന്നെ ഏട്ടനും ജോലിക്ക് പോയി.
ആ ആ പിന്നെ ഇല്ല.
പെണ്ണുണ്ടോ മോന് കൊടുക്കാൻ? പെണ്ണുണ്ടോ?
നേപ്പാളി പിന്നെ നേപ്പാളി കൊടുക്കണ്ട.
വേണ്ട വേണ്ട, നേപ്പാളി പെണ്ണ് വേണ്ട. ഏ, വേണ്ടേ?
വേണം. മാങ്ങ കുഞ്ഞി ട്രീല് നല്ല മാങ്ങ വരണുണ്ട്.
പാവം. നമ്മുടെ ഉള്ളില്ലേ?
ഞാനും മേടിച്ചിട്ടുണ്ട് മാങ്ങ. എത്ര 1 ഇയറിൽ മാങ്ങ വരും, പക്ഷെ വന്നിട്ടില്ല.
മാങ്ക അല്ല, മാങ്ങ.
മാങ്ങ മങ്ക മാങ്ങ ലുവ.
13 വർഷമുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
11 years.
മാങ്ങല്ല, മങ്കു അല്ല.
മാംഗോ ഇല്ല, മാങ്ങ. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്ത ചേച്ചിക്ക് ഇത് ഈ ചേച്ചി ഫർസന ഫർസന ചേച്ചി ചിലപ്പം ചേച്ചി ഉണ്ടാവുള്ളൂ കേട്ടോ.
ഫർസാന ചേച്ചി.
നമുക്ക് വയസ്സുണ്ടാവും. ഞാൻ 30 ആയില്ലോ, എൻ്റെ ഇതുണ്ടാവും. ചേച്ചി പറയണ്ടാവും.
സെയിം തന്നെ വീട്.
ആ ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ട്, എല്ലാവരും ഫ്രണ്ട്. ചേച്ചി ഇല്ല. വാ
വീടെല്ലാം സെയിം തന്നെ അവിടെ.
വാ. പക്ഷെ ഇങ്ങനെ വീട് എല്ലാവർക്കും നല്ല നല്ല വീട്.
നമ്മുടെ ഇവിടെയാണ് ഏറ്റവും മോശം. കൊച്ചിന് കുറച്ച് കളർ പെൻസിൽ കൊടുത്തേ.
ആ കളർ പെൻസിൽ വേണോ പുനസേ? ആ വേണം പറയുന്നുണ്ട് കേട്ടോ.
ഇന്റത് ഭയങ്കര ഭയങ്കര നീറ്റിന്റെ ആളാ, ഒന്നും പറ്റൂല.
ആ.
അങ്ങനെ ഉണ്ടെങ്കി വേഗം പെയിന്റ് ചെയ്യും.
ആ അതെ.
പെയിന്റ് ഫ്രീ അല്ലേ?
ആ ദേ മൈലാഞ്ചി ഇടുന്നുണ്ട് പുന്നിച്ചേ.
മെഹന്തി ആക്കി.
പിന്നെ ഞാൻ മൈലാഞ്ചി അല്ലേ, മൈലാഞ്ചി ഇടാം, മെഹന്തി ഇടാം.
മെഹന്തി.
ഏ
ഒരു ദിവസം നോക്കട്ടെ.
ഫ്ലവർ, ബ്യൂട്ടിഫുൾ ഫ്ലവർ.
നോക്കട്ടെ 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 നോക്കട്ടെ.
न त अन्त ल
കരോ
उता उता भेटौँ,
പണിച്ച.
കനാട്ടുമി
ल उता भेटेर मजाले गफ गरौँ न अन्त।
കനാട്ടു.
ദേ ഞാൻ മൈലാഞ്ചി ഇട്ടോ, സൂപ്പർ. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട് ഇറ്റി തന്നു കേട്ടോ. ദേ സൂപ്പർ അല്ലേ? എല്ലാവരും സൂപ്പർ പറയുന്നട്ടെ.
അമ്മ.
ലഞ്ച് ടൈമായി. ലഞ്ച് ഒരുപാട് ലഞ്ച്, പല പല ഡിഷസും ഉണ്ട്. അത് കാണിച്ചു കൊടുത്തേ. ക്യാബേജ് തോരൻ, പിന്നെ ഇത് ചെമ്മീന്, ഇത് ബീഫ് സ്റ്റ്യൂ, പിന്നെ വെണ്ടക്കായ്, മാങ്ങ പിക്കൽ, എൻ്റെ ഫേവറേറ്റ് പിക്കിൾ, പിന്നെ നെയ്ച്ചോറ്, പാപ്പടം, ചിക്കൻ ഫ്രൈ, തൈര്, പിന്നെ പെരി പെരി ചിക്കൻ, അപ്പുക്കുട്ടൊക്കെ ഫേവറേറ്റ് പെരി പെരി ചിക്കൻ.
എത്ര ഇങ്ങനെ കഴിച്ചു കൂട്ടും ഞാൻ ആലോചിക്കണം.
കുറേ ഐറ്റം ഉണ്ടോ.
ആ, കുറച്ചുണ്ടാക്കുകയും ചെയ്യുന്നില്ല.
ഇന്നലെ പറഞ്ഞു കുറച്ച് ഉണ്ടാക്കുന്നു പറഞ്ഞു, കേവലം ഫുഡ് നിറച്ചുണ്ട് കേട്ടോ.
ആ,
ഞാൻ ചിലപ്പം ദേ അങ്കമാലിയിൽ ഇങ്ങനെ ഷിഫ്റ്റ് ആക്കാട്ടോ,
കുക്കിംഗ് ചെയ്യണല്ലേ?
കുക്കിങ് ചെയ്യണ്ടല്ലോ. അപ്പോൾ ശരി ഗൈസ്, എല്ലാവരും ഫുഡ് കഴിക്കാം കേട്ടോ.
കണ്ടില്ലല്ലോ, ഫിഷ് ഉണ്ടല്ലോ.
ഫിഷ്.
हो र अहिले खान्छ।
നെയ്ച്ചോറ്.
കഴിച്ചോ, സൂപ്പർ. നീ കഴിക്കുന്നു.
ബാക്കിൽ വേറെ. സൂപ്പർ.
സൂപ്പർ ചിക്കൻ അടിപൊളി ഉണ്ടല്ലോ.
നീ കഴിക്കുന്നില്ലേ? ഞാൻ കഴിക്കും.
കഴിക്കുമല്ലേ?
ആടി പറയടി. ആ, നീ ഇപ്പൊ എവിടെയുള്ള? കോഴിക്കോടുണ്ടോ? ആ, ഞാനിപ്പോ വരാട്ടാ. ഉറങ്ങിയോ?
ആരാ?
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ? ആളല്ല, ഇത്ര നേരം ഉറങ്ങിയ ആള്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഫോൺ വിളിച്ചിങ്ങനെ വരും, കറക്റ്റായിട്ട് വരും. ആരാ?
എല്ലാരും ഇങ്ങനെ നോക്കണുണ്ടല്ലേ?
ഏ?